ഹായ് ഹലോ, നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോ ഇല്ലേ, ഉദയം പൂജയുടെ വീഡിയോ, അതിൻ്റെ നെക്സ്റ്റ് പാർട്ടാണ് കേട്ടോ ഇത്. വീഡിയോ കുറച്ച് ലോങ് ആയി പോയത് കൊണ്ടാണ് രണ്ട് പാർട്ടായിട്ട് ഇട്ടത്. കഴിഞ്ഞ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ അല്ലേ? അതിൽ നമ്മൾ തലേ ദിവസം ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന കാര്യങ്ങളാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. ഇനി വൈകുന്നേരത്തെ കാര്യങ്ങളാണ്. ഇത് വൈകിട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് അമ്പലത്തിലേക്ക് വന്നതാണ്. വരുമ്പോൾ നമ്മൾ നിലവിളക്കും കൂടി കൊണ്ടുവരണം കേട്ടോ. നിലവിളക്ക്, ചന്ദനത്തിരി, അതുപോലെ എണ്ണ, പിന്നെ വിളക്കിനിടാനുള്ള തിരി എല്ലാം കൂടി ആയിട്ടാണ് വീട്ടിൽ നിന്ന് പോരുന്നത്. അത് കൊണ്ടുവന്ന് ദാ ഇതുപോലെ ടേബിളിൽ ഓരോന്നായിട്ട് നിരത്തി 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 വെക്കും. സന്ധ്യ ആകുമ്പോൾ വിളക്ക് കത്തിച്ച് നാമം ചൊല്ലണം കേട്ടോ. ഈ അമ്പലം മുഴുവൻ വിളക്ക് തെളിക്കുക അന്നേരം നല്ല ഭംഗിയാണേ കാണാൻ വേണ്ടിയിട്ട്. വിളക്ക് എല്ലാവരും കൊണ്ടുവന്ന് എണ്ണ ഒഴിച്ച് തിരിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, കുഞ്ഞു കുഞ്ഞു വിളക്ക് വെച്ചിരിക്കുന്നത്. പണ്ടത്തെ കാലത്ത് നമ്മുടെ വാഴപ്പിണ്ടിയിലാണ് കേട്ടോ ഇതുപോലെ വിളക്ക് വെക്കുന്നത്. ഇപ്പോഴും ഇതുപോലെ വാഴപ്പിണ്ടിയിൽ വിളക്ക് വെക്കുന്ന കാണുമ്പോൾ ചെറിയ ചെറിയ നൊസ്റ്റാൾജിയകളൊക്കെ ഓർമ്മ വരുന്നില്ലേ മനസ്സിലേക്ക്? സന്ധ്യയാകുന്നതിന് മുമ്പ് തന്നെ ഈ കുഞ്ഞു വിളക്കുകളിലൊക്കെ എണ്ണ ഒഴിച്ച് തിരിയൊക്കെ ഇട്ട് പെട്ടെന്നെല്ലാം ചെയ്യാൻ പറ്റും. നിറച്ച ആൾക്കാരുണ്ടല്ലോ, എല്ലാവരും കൂടി അങ്ങ് ചെയ്താൽ അധികം സമയമൊന്നും വേണ്ടി വരില്ലല്ലോ. അങ്ങനെ എല്ലാവരുടെയും കൂടെ ഞാനും കൂടി കേട്ടോ വിളക്കിൽ എണ്ണയൊക്കെ ഒഴിച്ചു. ഐവിൻകുട്ടനും ബാനൂട്ടിയാണെങ്കിലോ അവിടെ ഓടി നടക്കുവാണേ. ബാനൂട്ടിക്ക് ഇടക്കിടക്ക് ചൂട് വെക്കുന്നുണ്ട്. ഈ ഓട്ടവും കഴിഞ്ഞ് വരുമ്പോൾ ഇനി എന്ത് പരുവാകുമെന്നറിയില്ല. അങ്ങനെ സന്ധ്യ ആയപ്പോഴേക്കും ശാന്തി കൊണ്ടുവന്ന ആദ്യത്തെ വിളക്കിൽ തിരി തെളിച്ചു കേട്ടോ. ആദ്യത്തെ വിളക്കിൽ മാത്രമേ തെളിയിക്കുള്ളൂ. പിന്നെ അതുമേന്നാണ് കേട്ടോ നമ്മൾ ബാക്കി വിളക്കുകളിലേക്കൊക്കെ തെളിക്കുന്നത്. ആദ്യത്തെ വിളക്ക് തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും കൂടി ചെറിയ ചെറിയ വിളക്കുകളിലൊക്കെ കത്തിക്കാൻ തുടങ്ങി. പിന്നെ പെട്ടെന്ന് തന്നെ എല്ലാ വിളക്കുകളും തെളിഞ്ഞ് നല്ല ഭംഗിയായിട്ടുണ്ടാവും കേട്ടോ. കല്യാണം കഴിഞ്ഞ് ഇവിടേക്ക് വന്നതിന് ശേഷമാണ് കേട്ടോ ഇതുപോലെയുള്ള ചടങ്ങുകളിലൊക്കെ ഞാൻ പങ്കെടുക്കുന്നത്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, പെരുമ്പളത്തെ അച്ഛൻ ഒരു നിരീശ്വരവാദി ആയതുകൊണ്ട് തന്നെ അവിടെ ഇങ്ങനെയുള്ള ഒരു പരിപാടി ഇല്ല കേട്ടോ. ഇവിടെ വന്നിട്ടാണ് ആദ്യമൊക്കെ എനിക്ക് ഇതൊന്നും എന്താണെന്ന് പോലും അറിയില്ല. ഇപ്പോഴും നന്നായിട്ടൊന്നും അറിയില്ല, എങ്കിലും ഓരോന്നായിട്ട് പഠിച്ച് പഠിച്ച് വരുന്നുണ്ടേ. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞു തരുന്നതിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണേ. ക്ഷമിച്ചാൽ മാത്രം പോരാ, തെറ്റെന്താണെന്ന് ഒന്ന് പറഞ്ഞും കൂടി തന്നേക്കണം കേട്ടോ. ഇവിടെ നടക്കുന്ന ഓരോ ചടങ്ങുകളും എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കണം എന്ന് വിചാരിച്ച് തന്നെയാണ് പോയത്. പക്ഷേ എനിക്കാണെങ്കിലോ അധിക സമയം അവിടെ നിൽക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ബാനൂട്ടിക്ക് സുഖമില്ലാന്ന്. ഇടക്കിടക്ക് ചൂട് വെക്കുന്നതുകൊണ്ടേ നമുക്കങ്ങ് ഉറച്ച് നിൽക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല. പോകാതിരിക്കാന്ന് വെച്ചാലോ അതും പറ്റാത്തൊരവസ്ഥയായിപ്പോയി. കാരണം കുഞ്ഞോന് വർക്കുണ്ടായിരുന്നുകൊണ്ട് കുഞ്ഞും പോയിട്ട് അച്ഛനും ഇന്ന് ലീവ് കിട്ടിയില്ല. അടുത്ത ദിവസമേ അച്ഛനും നിൽക്കുള്ളൂ കേട്ടോ. എന്തായാലും അവിടെ രണ്ടുപേരെങ്കിലും വേണം. അതുകൊണ്ട് പിന്നെ ഞാനും പിള്ളേരും കൂടി അമ്മയുടെ കൂടെ പോയതാണേ. പക്ഷേ ബാനൂട്ടി അവിടെ അടങ്ങിയിരിക്കില്ലല്ലോ. ഓടി നടന്ന് വന്നപ്പോഴേക്കും അവൾക്ക് പിന്നെയും വയ്യാണ്ടായി. വിളക്കൊക്കെ കത്തിച്ച് വെച്ച് കഴിഞ്ഞ് പിന്നെ അവിടെ ഭജനയുണ്ട് കേട്ടോ. അത് കാണാൻ വേണ്ടി എല്ലാവരും ഇങ്ങനെ നിരന്നിരിക്കുന്നുണ്ട് കസേരയിൽ. ഭജന തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുറേ സമയത്തേക്ക് എല്ലാവരും അതും കേട്ടങ്ങനെ ഇരിക്കും. പിള്ളേരും അടങ്ങി വന്നിരുന്നു കേട്ടോ. പക്ഷെ ബാനൂട്ടി വന്ന് കിടന്നേ ചൂട് പതിയെ പതിയെ വെച്ച് തുടങ്ങി. അപ്പോൾ സ്വാഭാവികമായിട്ടും ക്ഷീണം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് അവൾ വന്ന് കിടന്ന്. ഈ ക്ഷീണത്തിൽ അധിക സമയം ഇരിക്കാൻ വയ്യാത്തത് കൊണ്ട് വേഗം തന്നെ പിള്ളേർക്ക് ചോറെടുത്ത് കൊടുത്തിട്ട് ഞാൻ വീട്ടിലേക്ക് പോന്നു കേട്ടോ.
അച്ഛൻ കുറച്ച് സമയം കഴിഞ്ഞ് വരും എന്നുള്ളത് കൊണ്ട് പിന്നെ അധികം സമയം ഇരുന്നില്ലേ. പിന്നെ ഈ വീഡിയോ ഒക്കെ എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചാലേ, ഞാനവിടെ ഒരാളെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് എനിക്ക് അയച്ചു തന്നേക്കണമെന്ന്. അതുകൊണ്ട് കിട്ടിയതാണ് കേട്ടോ, അല്ലെങ്കിൽ ഇതൊന്നും കിട്ടില്ല, ഒറ്റ പാർട്ട് കൊണ്ട് അവസാനിപ്പിക്കേണ്ടി വന്നേനെ. ഭജനയുടെ ഇടക്ക് തന്നെ അപ്പം വറക്കാൻ തുടങ്ങി കേട്ടോ. അപ്പം വാർക്കലെന്നാണ് കേട്ടോ ഇവിടെ പറയുന്നത്. അപ്പം ഉണ്ടാക്കുന്നതിനാണ് ഈ വാർക്കുക എന്ന് പറയുന്നത്. അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കൂട്ടാണ് ചേർക്കുന്നതെന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ. എന്നാലും അറിയാവുന്നത് പറയാം. അതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണം കേട്ടോ. അതിനുവേണ്ടി ആദ്യം വേണ്ടത് അരിപ്പൊടിയാണ് കേട്ടോ. എന്തരിപ്പൊടിയാണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യത്തെ പാർട്ടിൽ അരി പേറ്റുന്ന ഒരു വീഡിയോ കണ്ടില്ലായിരുന്നോ? ആ അരി കൊണ്ടുപോയി പൊടിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പൊടിയാണ് കേട്ടോ കലക്കേണ്ടത്. അതിനകത്തേക്ക് നമ്മൾ ഉണക്കാൻ വെച്ചിരുന്ന നവധാന്യങ്ങളില്ലേ, അതെല്ലാം ചേർക്കും. പിന്നെ ഈന്തപ്പഴം ചേർക്കും, പിന്നെ പഴം ചേർക്കും, പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് ശർക്കരപ്പാനിയാണ് കേട്ടോ ചേർക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് കുഴച്ച് നമ്മുടെ സാധാ അപ്പമില്ലേ, വട്ടയപ്പവും അതുപോലെ നമ്മുടെ പാലപ്പമൊക്കെ ഉണ്ടാക്കുന്ന അപ്പത്തിൻ്റെ ആ ഒരു ടെക്സ്ചറിൽ മാവ് കുഴക്കണം. കുഴക്കുമ്പോൾ വെള്ളം ചേർത്തല്ല കേട്ടോ കുഴക്കുന്നത്, കരിക്കും വെള്ളമില്ലേ അതാണ് കേട്ടോ ചേർക്കുന്നത്. പൊടിയൊക്കെ കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അപ്പം വാർക്കാൻ തുടങ്ങും കേട്ടോ. അതിനുവേണ്ടി ഓട്ടുരുളിക്കകത്താണ് കേട്ടോ അപ്പം വാർക്കുന്നത്. ഉരുളിക്കകത്ത് എണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോഴേക്കും മാവ് അങ്ങ് ഒഴിക്കും കേട്ടോ. എന്നിട്ട് തിരിച്ചും മറിച്ചും വേവിച്ചെടുക്കുന്നതാണ് അപ്പം. രണ്ട് തവണയാണ് കേട്ടോ താലം കാണിക്കുന്നത്. ഒന്ന് തലേ ദിവസം രാത്രിയും പിന്നെ പിറ്റേ ദിവസം ഉച്ചയ്ക്കും. ഇതിപ്പോൾ രാത്രിയത്തെ താലം കാണിക്കലാണ് കേട്ടോ. നമ്മൾ ആദ്യം കണ്ട ആ തിരിയൊക്കെ ഇല്ലേ, അതൊക്കെ വെച്ചിരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് ഇതുപോലെയാണ്. അങ്ങനെ രാത്രിയത്തെ താലം കാണിക്കലൊക്കെ കഴിഞ്ഞ് ഒരു രാത്രി 11:30 12 മണിയാകാറായി കേട്ടോ അച്ഛനും അമ്മയും വീട്ടിൽ വന്നപ്പോഴേക്കും. ഇത് പിറ്റേ ദിവസത്തെയാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ഇതുപോലെ തന്നെ താലം കാണിക്കും കേട്ടോ. കിഴക്കോട്ട് തിരിഞ്ഞ് സൂര്യന് അഭിമുഖമായിട്ട് നിന്നാണ് കേട്ടോ താലം കാണിക്കുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കഞ്ഞി കുടിക്കാം കേട്ടോ. കഞ്ഞിയും കോഴയും ഉണ്ടാവുകയെ, അത് ഇവിടെ നിന്ന് തന്നെ കുടിക്കണം എന്നില്ല, നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യാം. ഞങ്ങൾ പൊതുവേ വീട്ടിൽ കൊണ്ടുവന്നാണ് കേട്ടോ കുടിക്കാറ്. അങ്ങനെ അച്ഛനും അമ്മയും കഞ്ഞിയൊക്കെ വാങ്ങി വീട്ടിൽ വന്നേ. ഞങ്ങൾ വീട്ടിൽ എല്ലാവരും കൂടി ഇരുന്ന് കുടിച്ചു. എന്ത് ടേസ്റ്റാണെന്നറിയോ ആ കുഴക്കൊക്കെ, അടിപൊളിയായിരുന്നു കേട്ടോ. ഉദയം പൂജയുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Tata, bye bye, see you.